ഡോക്ടർ രാജഗോപാൽ, ഇപ്പോൾ റഫീഖ് അഹമ്മദ് പറഞ്ഞ ഒരു കാര്യം, ഈ ആത്മീയമായ ചിന്തകൾ, പ്രാർത്ഥന, ഇതൊക്കെ ആ, ശരിക്കും പറഞ്ഞാൽ ഈ മെഡിക്കലിയുള്ള പാലിയേറ്റീവ് കെയറോ അല്ലെങ്കിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിനപ്പുറം ആത്മീയ ചിന്തകൾ, ആ, പ്രാർത്ഥന, ഇതൊക്കെ മരണത്തെക്കുറിച്ചുള്ള ചിന്തയോ അല്ലെങ്കിൽ മനുഷ്യനെ വേറൊരു തരത്തിൽ കൊണ്ടുപോകുന്നതിന് ഉ- ഉപകരിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ആ, മ- മനുഷ്യരിൽ വലിയൊരു വിഭാഗം ഇതിലൊക്കെ വിശ്വസിക്കുന്നവർ, ഇത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു ജീവിതമുണ്ട് എന്ന് പ്രത്യാശയോടെ കാണുന്നവർ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പം അത്തരത്തിലുള്ള ആത്മീയ ചിന്ത മനുഷ്യനെ ഏത് മതത്തിലേതായാലും ആ, ആത്മീയ ചിന്ത മരണത്തെക്കുള്ള ചിന്താ ഭാരം ലഘൂകരിക്കുന്നതിനൊക്കെ സഹായിച്ചിട്ടുണ്ടോ, സഹായിക്കുന്നുണ്ടോ?
ഒരുപാട്. പക്ഷെ അത് വളരെ വ്യക്തിപരമാണ്, ഇൻഡിവിജ്വലൈസ്ഡ് ആണ്. താങ്കളുടെ മരണാനന്തര ചിന്തകൾ, മരണാനന്തര കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തകൾ താങ്കളുടേതുമായി പൊരുത്തപ്പെടണമെന്നില്ല. അത് നമ്മൾ ആ വ്യക്തിയെ മനസ്സിലാക്കണം. ഞാൻ രോഗത്തെ കണ്ടാൽ പോരാ, ആ വ്യക്തിയുടെ കണ്ണിൽ നോക്കി ആ വ്യക്തിയുമായിട്ട് ഇടപഴകാൻ എനിക്ക് സാധിക്കണം. ഒരു കൈ വയ്ക്കാൻ ഞാൻ തയ്യാറാവണം, എനിക്ക് എത്ര ഡിഗ്രി ഉണ്ടെങ്കിലും. കുറേ ബുദ്ധിമുട്ടുന്നുണ്ടെന്നല്ലേ, ഏറ്റവും വിഷമിക്കുന്ന എന്താ കാര്യം എന്താ എന്ന് ഞങ്ങൾ രണ്ട് മാത്രം ആ പേര് മാത്രം ഉള്ളപ്പോൾ ചോദിച്ചാൽ അപ്പോ വരും. മോൾക്ക് ഡേറ്റ് ഒക്ടോബറിലാണ്, ഞാൻ അതുവരെ ഉണ്ടാവില്ല ഡോക്ടറെ, എനിക്ക് കൊച്ചുമോളെ കാണാൻ പറ്റില്ല. ഇതാണ് ആ വ്യക്തിക്ക് ഏറ്റവും വലുത്. അത് അപ്രധാനമാണെന്ന് പറയുന്നതിൽ അങ്ങ് വിചാരിക്കാൻ ഒക്കുമോ? അവിടെ നമുക്ക് ആ ജീവിതം നീട്ടിക്കൊടുക്കാൻ നമുക്ക് I C യൂണിറ്റിലിട്ട് ഹാർട്ടിന് പകരം മെഷീനും വെച്ചാൽ നോക്കാം എന്ന് പറയുന്നതിൽ എന്തൊരു ക്രൂരതയായിരിക്കും. അതിനു പകരം ഞങ്ങൾ ചെയ്തത്, ആ അമ്മ കൊച്ചുമകൾക്ക് വേണ്ടി കുറേ റെക്കോർഡിങ് ഉണ്ടാക്കി. മൂന്ന് വയസ്സിലും നാല് വയസ്സിലും അഞ്ച് വയസ്സിലും പതിനഞ്ച് വയസ്സിലും ഒക്കെ കേൾക്കാൻ ഓഡിയോ റെക്കോർഡിങ് ഓരോ ജന്മനത്തിനും പ്ലേ ചെയ്യാൻ ഒരു ലെഗസി. ഞാൻ പോയി കഴിഞ്ഞാലും എൻ്റെ സ്നേഹം എൻ്റെ കൊച്ചുമോനോ കൊച്ചുമോൾക്കോ കിട്ടുന്നുണ്ടെന്നുള്ള വിശ്വാസം. ഇത് വളരെ വ്യക്തിപരമാണ്. ചിലർക്ക് വേറെ വളരെ ഡിഫറൻ്റ് ആയിരിക്കും. എനിക്ക് നേരിട്ടറിയാം, എല്ലാവരെയും ഉപേക്ഷിച്ച് സ്ട്രോക്ക് വന്ന് കിടന്ന ഭാര്യയെ ഉപേക്ഷിച്ച് കാശിക്ക് പോയ ആളിനെ. അതുകൊണ്ട് അത് അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ തീരുമാനം. പക്ഷേ ആ തീരുമാനത്തിലും ആ യാത്രയിലും ആ വിശ്വാസത്തിലും വിഘാതം നിന്ന് ഞങ്ങളുടെ ട്യൂബുകളും മെഷീനുകളും ഉപയോഗിച്ച് അതിന് വിലങ്ങുതടിയാവുന്നത് ക്രൂരതയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വിശ്വാസം, രാജീവിന് രാജീവിൻ്റെ ഈ ലോകത്തല്ലാതുള്ള ജീവിതത്തിനെ പറ്റിയുള്ള വിശ്വാസം താങ്കൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിന് വിഘാതം നിൽക്കുന്നത് ചിലപ്പോൾ മതവുമാവാം. അതൊരു ക്രൂരതയാണ് പലപ്പോഴും.